ഫ്രണ്ട്സ്, എല്ലാവർക്കും അറിയേണ്ടതാണ് എങ്ങനെയാണ് Metro Royale കളിക്കേണ്ടത്. ഇത് പണ്ടോട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ BGMI ഇത് ന്യൂ ആയതുകൊണ്ട് പലർക്കും ഇത് അറിയത്തില്ല, പല ന്യൂ പ്ലേയേഴ്സിനും ഇത് അറിയത്തില്ല എന്താ സംഭവം. ഇത് എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് ഗെയിം കളിക്കുന്ന experience കിട്ടും.
We will never put you, a first-time visitor, in danger without any means of defending yourself.
അപ്പം നമ്മൾ just ആദ്യമായിട്ട് Start ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് ട്യൂട്ടോറിയലൊക്കെ കാണിക്കും.
Take the equipment and embark on your adventure now.
അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു Idea കിട്ടും ഏകദേശം. അതായത് ഇത് ടെക്നിക്കലി ഒരു എന്താ പറയുക, ഒരു എക്സ്ട്രാക്ഷൻ കൈൻഡ് ഓഫ് സംഭവമാണ്. പല ഗെയിമിലും ഈ ഒരു മോഡ് പർട്ടിക്കുലർ സിമിലർ ആയിട്ടുള്ള ഗെയിം മോഡ് വേറെ പല ഗെയിമുകളിലും ഉണ്ട്. അതായത് നമ്മൾ പോവുക, അവിടെ കുറേ സംഭവങ്ങൾ ലൂട്ട് ചെയ്യുക, ആ ലൂട്ട് ചെയ്ത സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽക്കുക, അത് ക്യാഷ് ആക്കുക, എന്നിട്ട് ആ സാധനം വെച്ച് വീണ്ടും നമ്മൾ ഗണ്ണ് ഔട്ട്ഫിറ്റൊക്കെ അപ്ഗ്രേഡ് ചെയ്യുക, പവർ കൂട്ടുക, എന്നിട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ലോഡ് ഔട്ട് സെറ്റ് ചെയ്യണം. അതായത് നമുക്ക് ഫൈറ്റ് എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഇതുപോലെ ഗണ്ണുകൾ ഏതൊക്കെ ഗണ്ണ് വേണോ അതെല്ലാം എക്യുപ്പ് ചെയ്യണം. അതുപോലെ ബാഗ് എക്യുപ്പ് ചെയ്യണം, വെസ്റ്റ്, ഹെൽമെറ്റ് എല്ലാം നമ്മൾ എക്യുപ്പ് ചെയ്യണം. അതിന് ലോഡ് ഔട്ട് എന്ന് പറയുന്ന സെപ്പറേറ്റ് സെക്ഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് വേണ്ട സെക്ഷൻ സാധനങ്ങളൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്തിടാൻ. ഇപ്പോൾ ഹെൽമെറ്റും വെസ്റ്റും ഇല്ല, ഇപ്പോൾ നമ്മൾ എക്യുപ്പ് ചെയ്യണം കണ്ടോ. അതുപോലെ ബാഗ് എക്യുപ്പ് ചെയ്യണം. ബാഗിൻ്റെ അകത്തായിരിക്കും നമ്മൾ ലൂട്ട് ചെയ്യാൻ പോകുന്ന സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ബാഗിന് അത്രയും സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തോന്നെ ലൂട്ട് എടുക്കാൻ പറ്റൂ. അപ്പോൾ ഇത് മാച്ച് കളിക്കുമ്പോൾ നമുക്ക് ലൂട്ട് എന്താണ്, ഈ ലൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഗണ്ണൊന്നും താഴെ കിടന്ന് കിട്ടത്തില്ല, മറിച്ച് വേറെ കുറേ സംഭവങ്ങളാണ് കിട്ടുന്നത്. അതുകൊണ്ട് വിറ്റ് ക്യാഷ് ആക്കണം. അതിനിവിടെ ബ്ലാക്ക് മാർക്കറ്റ് എന്ന് പറയുന്ന സംഭവം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അകത്തായിരിക്കും ഇതൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഓരോന്നിനും ഓരോ വാല്യൂ ഉണ്ട്. നമുക്കിത് വിറ്റ് കാശും ആക്കാം, അതല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനം കളിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഗണ്ണ് കാര്യങ്ങളെല്ലാം എക്യുപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു M4ഉം പിന്നെ ഇതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ടുള്ള കുറച്ച് വേറെ ഡിഫറെൻറ്റ് ഗണ്ണുകളൊക്കെ ഉണ്ട്, അതൊക്കെ എക്യുപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്കിവിടെ കണ്ടോ കുറേ സംഭവങ്ങൾ ഇച്ചിരി ഇച്ചിരി ശോകമാണ് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ. ഞാൻ അത്യാവശ്യം വ്യക്തമായിട്ടും ലൈക്ക് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ അകത്ത് നോർമൽ ഇറാങ്കിൾ അല്ലെങ്കിൽ ക്ലാസിക് അങ്ങനത്തെ മാപ്പല്ല, വേറൊരു ടൈപ്പ് മാപ്പാണ്. നമ്മൾ എനിമിയായിട്ട് ഫൈറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സോംബി പോലത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്, വേറെ ടൈപ്പ് ബോസ് ഫൈറ്റ് ഒക്കെ ഉണ്ട്, അതുമായിട്ടൊക്കെ ഫൈറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ ബേസിക്കലി ചെല്ലുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ള കുറച്ച് വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റംസ് കളക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അത് മാച്ച് കളിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഐഡിയ കിട്ടും. പിന്നെ ഗണ്ണൊക്കെ നമുക്കിതുണ്ട്, ഓരോ ഗണ്ണിനൊക്കെ ഇത്ര ക്യാഷ് വേണം. അപ്പോൾ ഈ ക്യാഷ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ കളിച്ച് അത് കൊണ്ടുവന്ന് സെല്ല് ചെയ്ത് ക്യാഷ് ആക്കണം. ഇവിടെ നമുക്ക് ഏകദേശം ലെവൽ 6 ഐറ്റം വരെ ഉണ്ട്, ഹെൽമെറ്റൊക്കെ ലെവൽ 6 വരെ ഉണ്ട്. അതുപോലെ തന്നെയാണ് ആർമറിൻ്റെ കാര്യത്തിലും നമുക്ക് ലെവൽ 6 വരെ ഉണ്ട് ഐറ്റംസ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ലെവൽ 6 ആണ്. ലെവൽ 6 എന്ന് പറയുമ്പോൾ ഫുൾ ഔട്ട്ഫിറ്റ് കണക്കിരിക്കും. ഹെൽമെറ്റ്, ബാക്ക് പാക്ക് എല്ലാം അങ്ങനെ തന്നെയാണ്. ബാക്ക് പാക്കിൻ്റെ കാര്യത്തിലും ലെവൽ 6 വരെ ഉണ്ട്. അപ്പോൾ ഈ ലെവൽ 6 ബാക്ക് പാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അത് നമുക്ക് ഈ ഒരു മെട്രോ റോയലിൻ്റെ അക്കൗണ്ട് ലെവൽ 12 വരെ എത്തണം, എന്നാൽ മാത്രമാണ് അതൊക്കെ അൺലോക്ക് ആകത്തുള്ളൂ. പിന്നെയും കുറേ ഐറ്റംസ് ഉണ്ട്, വെടികൊണ്ടാൽ നമ്മൾ ചാവാതിരിക്കാനുള്ള വേറെ ആർമർ കാര്യങ്ങൾ, പ്ലേറ്റ്, അങ്ങനെയൊക്കെ ഉള്ള കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോർമലി തനിയെ തന്നെ എക്സ്പ്ലോർ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം നമുക്ക് ബുള്ളറ്റൊക്കെ ഇത് കണക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബുള്ളറ്റൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് ബുള്ളറ്റൊക്കെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഗണ്ണ് മാത്രമായി പോകും. ഇപ്പം പിന്നെ ഇവിടെ ഇതിൻ്റെ ഒരു ടയർ സിസ്റ്റം ഉണ്ട്. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം അഡ്വഞ്ചർ എന്നായിരിക്കും തുടങ്ങുന്നത്. അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് ലെജൻഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് ടിയർ ആണ് ഇതിൻ്റെ. ഇതിനനുസരിച്ച് ടിയർ റിവാർഡുകൾ കിട്ടും. ഇവിടെ സൈഡിൽ നോക്കുകയാണെങ്കിൽ കണ്ടോ, AG currency rookie എന്ന് പറഞ്ഞാൽ എത്തുമ്പോൾ കിട്ടും. അതുപോലെ തന്നെ 6 ക്ലാസിക് റേറ്റിൻ്റെ കൂപ്പൺ കിട്ടും. പിന്നെ നമുക്ക് ഒരു ഔട്ട്ഫിറ്റാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് വേറെ റിവാർഡുകൾ കിട്ടും. ഇത് നമ്മുടെ നോർമൽ ഇൻവെൻട്രിയിലേക്ക് വരുന്ന റിവാർഡുകളാണ് ഈ ടിയർ റിവാർഡ് പോലത്തെ സംഭവങ്ങളെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിപാടി. ഇതിന് KD ഉണ്ട്, അതുപോലെ തന്നെ ബാക്കി സംഭവങ്ങളൊക്കെ ഇവിടെ താഴെ കൊടുത്തേക്കുന്നത് കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസിക് പരിപാടി എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ എനിമിയുമായിട്ട് തമ്മിൽ തല്ലുന്ന ആ ഒരു പരിപാടിയല്ല. തമ്മിൽ തല്ലാനുള്ള ഓപ്ഷൻ ഉണ്ട്, തമ്മിൽ തല്ലും, തമ്മിൽ തല്ലേണ്ടി വരും. പക്ഷേ ഇതെന്ന് പറയുന്നത് ഒരു ചിക്കൻ അടിക്കുക, എല്ലാവരെയും കൊന്നു കഴിഞ്ഞാൽ ജയിക്കുക എന്നുള്ളതല്ല, മറിച്ച് വേറൊരു ടൈപ്പ് രീതിയാണ്. അപ്പം ഞാൻ എന്തായാലും മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇവിടെ കുറേ സംഭവങ്ങൾ ലോക്കാണ്, അതൊക്കെ അൺലോക്ക് ആവും. അത് നിങ്ങൾ കളിക്കുന്നതനുസരിച്ചായിരിക്കും. നമുക്ക് വേണ്ട വെപ്പൺ ഏതാണോ അതൊക്കെ വാങ്ങിച്ച് ലോഡ് ഔട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൽ കയറുമ്പോൾ കുറച്ച് ക്യാഷ് കിട്ടും. ആ ക്യാഷിന് കുറച്ച് ഗണ്ണൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ അതിന് ആ ഗണ്ണൊക്കെ ആയിട്ട് നമ്മൾ പോകണം. ഗണ്ണ് മാത്രം വാങ്ങിച്ചിട്ട് കാര്യമില്ല, അതിൻ്റെ അറ്റാച്ച്മെൻറ്റ്, സ്കോപ്പ്, ബുള്ളറ്റ് എല്ലാം നമ്മൾ കൊണ്ടുപോകണം. അല്ലെങ്കിൽ ഗണ്ണ് മാത്രമായിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് മിഷൻസ് ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം കുറച്ച് ക്യാഷൊക്കെ ഒപ്പിക്കാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞ് കുറേ സമയം ഇവിടെ വേസ്റ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കിനി മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് മാച്ചിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നമുക്ക് എല്ലാം സെറ്റാണോ നോക്കണം. ഓക്കെ, നമ്മൾ ഗണ്ണൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഓക്കെ, എല്ലാം സെറ്റാണ്. അപ്പോൾ നമുക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗം എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് വീഡിയോയുടെ ഇടയ്ക്ക് എവിടെയെങ്കിലും എഡിറ്റ് ചെയ്ത് വെക്കാം. കാരണം കുറേ സംഭവങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നിങ്ങൾ ചിലപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പം ഇവിടെ ഡിഫറെൻ്റ്ലി 4 മാപ്പുണ്ട് ക്ലാസിക്കിൻ്റെ അകത്ത്. പിന്നെ സ്പെഷ്യൽ എന്ന് പറയുന്ന സെക്ഷനുണ്ട്, അതിൽ വേറെ ഡിഫറെൻറ്റ് 3 മാപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ലൈക്ക് ഈ സ്പെഷ്യൽ മാപ്പിൻ്റെ അകത്ത് കുറച്ച് സ്പെഷ്യൽ ലൂട്ടുകൾ എക്സ്ട്രാ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ ക്ലാസിക് കളിച്ച് പഠിച്ച് മനസ്സിലാക്കി ഇതിൻ്റെ കോൺസെപ്റ്റ് എങ്ങനെയാണെന്ന് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം സ്പെഷ്യൽ കളിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം അത് ഇച്ചിരി കൂടെ ഹാർഡായിരിക്കും. ഓക്കെ, അപ്പോൾ ക്ലാസിക്കിനകത്ത് ഞാൻ ഈ ഒരു ഫസ്റ്റ് ഈ ഒരു മാപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ആയിട്ട് ഓട്ടോമാറ്റിക് ഓഫ് ആക്കാം. നമുക്ക് ഫ്രണ്ട്സുമായിട്ട് വേണമെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് കളിക്കാം, സ്ക്വാഡായിട്ട് കളിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സോളോ ആയിട്ട് കളിക്കാം. ഇപ്പം ഞാൻ എന്തായാലും ഒറ്റയ്ക്കാണല്ലോ, അപ്പം നമുക്ക് സോളോ ആയിട്ട് കളിക്കാം. ഇതിൻ്റെ അകത്ത് പല ഡിഫറെൻറ്റ് മാപ്പുകളുണ്ട്, പല ടെറൈനിലുള്ള മാപ്പുകളുണ്ട്. അപ്പം നമുക്കെന്തായാലും ഉള്ളതിൽ ചെറിയ മാപ്പ് ഇതാണ്. അപ്പം ചെറുതായിരിക്കും കുറച്ചും കൂടെ പഠിച്ച് മനസ്സിലാക്കാനൊക്കെ നല്ലത്. അപ്പോൾ അത് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ എന്തായാലും ഇപ്പോൾ തൽക്കാലം സോളോ ആയിട്ടാണ് കളിക്കുന്നത്. അപ്പം തൽക്കാലം അതായിരിക്കും നല്ലത്. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി ഇവിടുത്തെ പരിപാടികൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനിയാണ് നിങ്ങൾ പ്രോപ്പറായിട്ട് പഠിച്ചിരിക്കേണ്ട സംഭവങ്ങൾ. ആദ്യം ഞാൻ പറഞ്ഞല്ലോ ലോഡ് ഔട്ട് എങ്ങനെ സെറ്റ് ചെയ്യണം, ഗണ്ണൊക്കെ എങ്ങനെ ആക്കണം, അതെല്ലാം ഞാൻ കാണിച്ചു തന്നല്ലോ. അതിനുശേഷം ഇവിടുന്നാണ് ബാക്കി അങ്ങോട്ട് സംഭവം. ഇച്ചിരി സീനാണ്. ഇതിൻ്റെ അകത്ത് പിന്നെ നമ്മുടെ നോർമൽ AR ഗണ്ണല്ലാതെ വേറെ ഗണ്ണുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഈ രണ്ട് ഗണ്ണിരിപ്പുണ്ട്. ഒന്ന് നമ്മുടെ M4 എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെ ഉള്ളത് കണ്ട് ഈ ഒരു ഗണ്ണാണ്, TR എന്ന് പറയുന്ന ഈ ഒരു ഗണ്ണ്. അപ്പോൾ ഈ ഗണ്ണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വേറെ ടൈപ്പ് ഗണ്ണാണ്. അതാണ് എൻ്റെ പ്രത്യേകത. കാരണം ഇതിന് വേണ്ടി ഇതിൽ കുറേ special like kind of alien അല്ലെങ്കിൽ ഒരു സോംബിയൊക്കെ പോലത്തെ സംഭവമുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കൊല്ലണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ വെപ്പൺസ് ആയിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം AR ഒക്കെ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ കുറേ ബുള്ളറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഗൈസ്, നമ്മൾ ഗണ്ണ് മാത്രമേ എടുത്തുള്ളൂ, ഗണ്ണിൻ്റെ ബുള്ളറ്റ് എടുത്തില്ല. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കുഴപ്പം. നമ്മൾ ഓൾറെഡി എക്യുപ്പ് ചെയ്യുന്ന ഗണ്ണുമായിട്ടാണല്ലോ നമ്മൾ ഫൈറ്റ് എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഗണ്ണൊക്കെ ഞാൻ എക്യുപ്പ് ചെയ്തു, ഗണ്ണിൻ്റെ ബുള്ളറ്റ് എടുക്കാൻ മറന്നുപോയി. അപ്പം ഇതാണ് ഇതിൻ്റെ കുഴപ്പം. അപ്പം നമ്മൾ ആദ്യമേ ഗണ്ണെല്ലാം പറക്കിയിട്ടു, അതുപോലെ ബുള്ളറ്റും പറക്കി നമ്മുടെ ബാഗിലിട്ടാൽ മാത്രമേ അതും കൊണ്ട് ഫൈറ്റ് എടുക്കാൻ പോകാൻ പറ്റൂ. ഇപ്പം ഞാൻ ഗണ്ണ് മാത്രമേ ഉള്ളൂ, ബുള്ളറ്റില്ല. അപ്പം ആ അബദ്ധം നിങ്ങൾക്ക് ഉണ്ടാവരുത്. തൽക്കാലം ഇത് വെച്ച് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് സർവൈവ് ചെയ്ത് കാണിച്ചു തരാം. തൽക്കാലം നമുക്ക് സോംബിയൊന്നും അടിക്കാനോ കാണിച്ചു തരാനുള്ള നിർഭാഗ്യമില്ല. ബാക്കിയുള്ള ബേസിക് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം. ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെപ്പോലെ ഇതുപോലെ കളിക്കാൻ വരുന്ന വേറെ പ്ലെയേഴ്സും ഉണ്ട്. അവർ നമ്മൾ ഗണ്ണ് ഉപയോഗിച്ച് നേരിടണം. അതുപോലെ ഇതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ടുള്ള ഏലിയൻ ടൈപ്പ് ക്രീച്ചേഴ്സ് അല്ലെങ്കിൽ സോംബീസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചില ലൊക്കേഷനിൽ പോകുമ്പോൾ കാണും. അതിനെ നമ്മൾ തല്ലിക്കൊല്ലണം. അതാണ് നമുക്ക് ഒരു കോമ്പറ്റീഷനായിട്ട് വരുന്നതെന്ന് പറയുന്നത്. പിന്നെ നമ്മളിവിടെ വരുന്ന കാര്യം എന്തിനാണ് ഇവിടെ കളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ താഴെ കിടന്ന് കുറച്ച് ലൂട്ടുകൾ കിട്ടും. ഇത് അതല്ല, അത് ബുള്ളറ്റാണ്. ഇന്നാണ്ട് ഇതേപോലെ കുറേ പെട്ടിയൊക്കെ കിട്ടും. അപ്പോൾ ഈ പെട്ടിയൊക്കെ നമ്മളിങ്ങനെ തുറക്കുക. തുറക്കുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റംസ് കിട്ടും. കണ്ടോ, ഓരോരോ ഐറ്റംസ്, അതേപോലെ ഓരോ മെഡൽ കാര്യങ്ങളൊക്കെ കിട്ടും. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു വാല്യൂ, എത്ര രൂപ അത് കിട്ടും എന്ന് കാണിക്കും. അപ്പോൾ നമ്മളിത് കളക്ട് ചെയ്ത് നമ്മുടെ ബാഗിൽ വെക്കുക. ഇതൊക്കെ നമുക്ക് പറക്കി എടുക്കാൻ പറ്റും. കണ്ടോ, അതിന് എത്ര രൂപ കിട്ടുമെന്ന് കാണിക്കും, എത്ര മെട്രോ കോയിൻ കിട്ടും എന്ന് കാണിക്കും. അങ്ങനെ ഇതേ കണക്ക് ഓരോരോ ക്രേറ്റൊക്കെ തുറക്കുക. ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ നല്ല കിടിലം നല്ല നല്ല വാല്യുബിൾ ആയിട്ടുള്ള ലൂട്ടൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യുക. അതുപോലെ നമ്മളെപ്പോലെ ലൂട്ട് എടുക്കാൻ വരുന്ന വേറെ പ്ലേയേഴ്സിനെ കാണും, അവരൊക്കെ തമ്മിൽ തല്ലി കൊല്ലുക, ഫൈറ്റ് എടുക്കുക. അവരെ കൊന്നിട്ട് അവരെ പെട്ടി തുറന്നാൽ അവരിതുപോലെ കളക്ട് ചെയ്ത സാധനങ്ങളെ കാണാൻ പറ്റും. അത് നമ്മൾ എടുക്കുക. ഇപ്പം നമ്മളെ ആരെങ്കിലും കൊല്ലുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചത്ത് കളി തീർന്ന്. പക്ഷേ നമ്മൾ കളക്ട് ചെയ്ത സാധനം ഒന്നും നമുക്ക് കിട്ടത്തില്ല, കാരണം അത് പോയി. അപ്പോൾ അത് നമ്മൾ സേഫാക്കി വെക്കണം. മനസ്സിലായില്ലേ? നമ്മളിങ്ങനെ കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ നമുക്ക് സേഫാക്കി വെക്കാൻ പറ്റും. അതായത് നമ്മൾ ചത്ത് കഴിയുമ്പോൾ നമ്മുടെ ബാഗ് ഔട്ട്ഫിറ്റ് എല്ലാം അവന്മാർക്ക് അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ പറ്റും. അപ്പം നമുക്ക് വളരെ വില കൂടിയ എന്തെങ്കിലും സാധനം കിട്ടുകയെന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് സേഫാക്കി വെക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ലൂട്ടൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല വാല്യുബിൾ ആയിട്ടുള്ള സാധനങ്ങൾ എടുക്കുകയെന്ന് വിചാരിക്കുക. നമ്മുടെ ബാഗ് തുറക്കുക. ബാഗ് തുറന്നതിന് ശേഷം താഴെ ഒരു ലൂട്ട് ബോക്സിൻ്റെ ഓപ്ഷൻ കാണാം ഏറ്റവും താഴെയായിട്ട്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഈ വാല്യുബിൾ ആയിട്ടുള്ള സാധനങ്ങൾ, ഇതൊക്കെ ഇപ്പോൾ വളരെ വാല്യൂ കുറഞ്ഞ സാധനങ്ങളാണ്, പക്ഷേ അതൊക്കെ എടുത്ത് ഇതേ കണക്ക് ലോക്കർ ഒരു ഓപ്ഷനുണ്ട്. അതായത് ലോക്ക് ബോക്സ് എന്ന് പറയുന്ന സംഭവമുണ്ട്, ലോക്കർ പോലത്തെ. അതിലോട്ട് പറക്കിയിടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ തട്ടിപ്പോയാലും, നമ്മളെ ആരെങ്കിലും വേറെ ഏതെങ്കിലും ഇതുപോലെ സർവൈവ് ചെയ്യുന്ന പ്ലെയർ വന്ന് നമ്മളെ കൊന്നാലും നമ്മുടെ ബാഗിലുള്ള ലൂട്ട് അവർക്ക് എടുക്കാൻ പറ്റും. ഈ ലോക്കറിലിരിക്കുന്ന ലൂട്ട് അവർക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ വില കൂടിയ സാധനങ്ങളൊക്കെ നമുക്ക് ഇതേ കണക്ക് മാറ്റി വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മാച്ച് കഴിഞ്ഞ് വന്നാലും നമ്മൾ തട്ടിപ്പോയാലും നമ്മുടെ ലൂട്ടുകൾ, ഇതിലിരിക്കുന്ന ലൂട്ടുകൾ മാത്രം നമുക്ക് സെല്ല് ചെയ്യാൻ അല്ലെങ്കിൽ വേറെ രീതിയിൽ അത് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ബേസിക്കലി ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇവിടെ ഇത് കളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വരിക, ഇതുപോലെ വാല്യുബിൾ ആയിട്ടുള്ള സാധനങ്ങൾ എടുക്കുക, അത് പിന്നീട് മാച്ച് കഴിഞ്ഞതിന് ശേഷം സേഫായിട്ട് കൊണ്ട് പോയതിന് ശേഷം അത് വിറ്റ് കാശാക്കുക, ആ കാശിന് വീണ്ടും ഗൺ അപ്ഗ്രേഡ് ചെയ്യുക, നമ്മുടെ ടിയർ കൂട്ടാനുള്ള രീതിയിൽ നമ്മൾ കളിക്കുക. അതാണ് ഇതിൻ്റെ ബേസിക് പരിപാടി. മനസ്സിലായില്ലേ? പിന്നെ ഇടയ്ക്കൊക്കെ നല്ല വാല്യൂ ആയിട്ടുള്ള സാധനങ്ങൾ വരും, അതനുസരിച്ച് നമ്മളിങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് പോകുക. ഇത് ലൈക്ക് ഒരു ഫൺ സെറ്റപ്പാണ്, ഒരു സർവൈവിങ് പരിപാടി. നമ്മൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ കളിക്കുകയാണെങ്കിൽ ഇതിൽ പിന്നെ റീകോളൊന്നും ഉണ്ടാവത്തില്ലേ എന്നൊന്നും ചോദിക്കരുത്, റീകോളൊന്നും കാണത്തില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് പരിപാടി എന്ന് പറയുന്നത്. പിന്നെ നമുക്കിത് കുറേയൊക്കെ ലൂട്ടൊക്കെ ചെയ്തു മതി, ഇനി നിർത്താമെന്ന് വിചാരിച്ചാൽ എക്സിറ്റ് അടിച്ചൊന്നും പോകരുത്. അതിന് പകരം നമുക്ക് ഇവിടുന്ന് എക്സിറ്റ് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. മാപ്പിൽ രണ്ട് സ്ഥലങ്ങളായിട്ട് ഒരു ഗ്രീൻ കളറിലൊരു എക്സിറ്റ് ഐക്കൺ കാണാം. ഇവിടെ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ എക്സിറ്റ് ആവുകയാണ് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? പിന്നെ മാപ്പിൽ പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ നേരത്തെ കണക്ക് സോംബി, അതുപോലെ തന്നെ ഇച്ചിരി ഡേഞ്ചറസ് ആയിട്ടുള്ള ക്രീച്ചേഴ്സ് ഏതെങ്കിലും കാണും. പിന്നെ ഗതി കേടുന്ന് നമ്മളിങ്ങനെ ലൂട്ട് ചെയ്യാൻ പോകുമ്പോൾ ക്യാമ്പ് ചെയ്തിരിക്കുന്ന വേറെ പ്ലേയേഴ്സിനെ ആരെങ്കിലും കാണാൻ പറ്റും. പിന്നെ ഇതിനകത്ത് അണ്ടർഗ്രൗണ്ട് വഴിയൊക്കെ നമുക്ക് പോകാൻ പറ്റും. അതായത് റെയിൽവേ സിസ്റ്റം ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ മാപ്പ് എടുക്കുകയാണെങ്കിൽ മാപ്പിൽ ഇങ്ങനെ ലൈൻ ലൈൻ പോലെ കാണിക്കും. അത് അണ്ടർഗ്രൗണ്ട് റെയിൽവേ സെറ്റപ്പാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു ഭാഗത്തായിട്ടുണ്ട്. അതാണ്ട് ഇതാണ് അതിൻ്റെ ഒരു എൻട്രൻസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഏലിയൻ ടൈപ്പ് എനിമീസൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. എനിമി അല്ല, ലൈക്ക് കമ്പ്യൂട്ടറൈസ് ആയിട്ടുള്ള ആ ഒരു സോംബി പോലത്തെ സാധനമൊക്കെ അടിയിൽ കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ അടിയിൽ നല്ല ലൈറ്റ് കുറവായിരിക്കും. ഇപ്പം നൈറ്റ് വിഷൻ ഗോഗിൾസ് ഒക്കെ നമുക്ക് കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റും. ഇപ്പം ഇങ്ങനെ അടിയിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് എന്നെപ്പോലെ ഇങ്ങനെ ഇരുട്ടത്ത് പോകേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടും. അതുപോലെ നൈറ്റ് വിഷൻ സ്കോപ്പ് കാര്യങ്ങളൊക്കെ കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ട്രെയിൻ പോലത്തെ സംഭവമുണ്ട്. നമുക്കിത് യൂസ് ചെയ്ത് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഈ ട്രാക്കിലൂടെ പോകാൻ പറ്റും. അപ്പം നമുക്ക് അടിയിൽ കൂടെ ഒക്കെ ഇതുപോലെ ട്രാവൽ ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ കണക്ക് ആ ഒരു ബോസ് കണക്കത്തെ സോംബീസോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളെപ്പോലെ ക്യാമ്പ് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും പ്ലേയേഴ്സും കാണാൻ സാധിക്കും. ഇവിടെ ആരെങ്കിലും കാണുമെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ ആരെങ്കിലും കാണും, കാണാതിരിക്കത്തില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവിടെ ആരെങ്കിലും കാണും. ഏതാണ് ഇവിടെ എന്തോ ഉണ്ട്. അതാണ് ഇവിടെ അത്യാവശ്യം നല്ല ലൂട്ടും കിട്ടും. ഇവിടെ ആരോ ഉണ്ട് കേട്ടോ, ഫുട് പ്രിൻറ്റ് കാണിക്കുന്നുണ്ടോ, ആരോ ഉണ്ട് അവിടെ. മേ ബി ആ ഒരു സോംബി ടൈപ്പ് ആളായിരിക്കും, അല്ലെങ്കിൽ നമ്മളെപ്പോലെ പ്ലെയർ ആരെങ്കിലും ആയിരിക്കും. അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് നമ്മളെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇച്ചിരി പേടിച്ചൊക്കെയാണ് കളിക്കേണ്ടത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് കളിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു എൻ്റർടൈനിന് വേണ്ടിയാണ് മെയിനായിട്ട്. നമ്മൾ അത്യാവശ്യം ഇതുപോലുള്ള സാധനങ്ങൾ ലൂട്ട് ചെയ്യുക, അതൊക്കെ വാല്യുബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇത് കൊണ്ട് വിറ്റ് ക്യാഷ് ആക്കുക, ആ ക്യാഷിനനുസരിച്ചുള്ള ഗണ്ണൊക്കെ അപ്ഗ്രേഡ് ചെയ്യുക. ഗണ്ണ്, വെസ്റ്റ്, ഹെൽമെറ്റ് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ലെവൽ 6 വരെ വെസ്റ്റ് ഹെൽമെറ്റ് ഒക്കെ ഉണ്ട്. അതങ്ങനെ വാങ്ങിച്ച് അതനുസരിച്ചാണ് നമ്മൾ കളിക്കേണ്ടത്. നമ്മളിങ്ങനെ ഓരോ കാര്യം ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ടിയറും അതനുസരിച്ച് പതുക്കെ പതുക്കെ ഇതിൽ കൂടുന്നതായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു ബേസിക് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. എനിക്കെന്തായാലും ഇത് ഇഷ്ടമുള്ള സംഭവമാണ്. നമുക്കൊരു വേറൊരു ടൈപ്പ് ഒരു പേടിച്ചൊക്കെ കളിക്കാൻ പറ്റിയൊരു സംഭവമാണ്. എന്തായാലും ഞാൻ ഇതിൽ നിന്ന് ഇനി ഇപ്പം ഇത്രയൊക്കെ ലൂട്ട് ചെയ്തല്ലോ, എൻ്റെ ഈ ഗണ്ണൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഫൈറ്റ് എടുത്ത് കാണിക്കാത്തത്. വേറെ എനിമികളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി പോകാത്തതും എനിമികളൊക്കെ ആയിട്ട് ഫൈറ്റ് എടുക്കുന്നത് നല്ലതാണ്. കാരണം അവന്മാർ കഷ്ടപ്പെട്ട് ലൂട്ട് ചെയ്ത സാധനമൊക്കെ നമുക്ക് അടിച്ചു മാറ്റാൻ പറ്റും.
അപ്പോൾ മാപ്പിൽ ഇതുപോലെ ഒരു പച്ച പുക വന്ന് കാണാൻ സാധിക്കും. അവിടെ ആയിരിക്കും എക്സിറ്റ്. നമുക്ക് മാപ്പിൽ ആ എക്സിറ്റ് കാണിക്കുകയും ചെയ്യും, പച്ച കളറിൽ ഒരു ഐക്കൺ കാണിക്കുകയും ചെയ്യും. അവിടെ പോയി നമുക്ക് എക്സിറ്റ് അടിക്കാൻ പറ്റും. ഞാൻ അവിടെ പോയിട്ട് ഇനി എക്സിറ്റ് അടിച്ച് കാണിച്ചു തരാം. പിന്നീട് ഈ ഭാഗത്ത് എത്തുമ്പോൾ സൂക്ഷിക്കണം, നമ്മളെപ്പോലെ കളിക്കുന്ന പ്ലെയേഴ്സൊക്കെ വന്ന് ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്തിരിക്കും. കാരണം നമ്മളെപ്പോലെ ഇത് എക്സിറ്റ് അടിക്കാൻ ലൂട്ടും കൊണ്ട് സക്സസ്ഫുള്ളി എക്സിറ്റ് അടിക്കണമെങ്കിൽ, നമ്മൾ കളക്ട് ചെയ്ത സാധനമൊക്കെ ആയിട്ട് സക്സസ്ഫുള്ളി ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എക്സിറ്റ് അടിക്കണം. ഇവിടെ ക്യാമ്പ് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലെ എക്സിറ്റ് അടിക്കാൻ വരുന്നവരെ കൊന്ന് അവരുടെ ലൂട്ടും കൂടെ നമുക്ക് അടിച്ചു വാരി കൊണ്ട് പോകാമല്ലോ എന്ന രീതി ക്യാമ്പ് ചെയ്തിരിക്കുന്നവർ കാണും. ഈ ഒരു ഗ്രീൻ സർക്കിൾ വന്നിട്ട് ഇവിടെ നമുക്ക് ബാക്ക് എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ റിട്ടേൺ ചെയ്ത് നമ്മുടെ ലോബിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുന്ന് എക്സിറ്റ് അടിക്കുന്നത്. അപ്പം ഇങ്ങനെ എക്സിറ്റ് അടിക്കുമ്പോഴത്തേക്ക് നമ്മൾ കളക്ട് ചെയ്ത സാധനങ്ങൾ കാണിക്കും, നമ്മുടെ പ്രോഗ്രഷൻ, നമുക്ക് എത്രത്തോളം XP കൂടി, എത്രത്തോളം ടിയറിൻ്റെ ഇത് കൂടി എല്ലാം ഇവിടെ കാണിക്കും. എത്ര നേരം സർവൈവ് ചെയ്തു, എത്ര ടൈം കളിച്ചു, എല്ലാം കാണിക്കും. അതിനുശേഷം ഇവിടുന്ന് ഇറങ്ങി വരിക, നമ്മൾ എത്രത്തോളം സാധനങ്ങൾ ലൂട്ട് ചെയ്തു, എത്രത്തോളം വാല്യൂ ആയിട്ടുള്ള സാധനങ്ങൾ ലൂട്ട് ചെയ്തോ ആ സാധനങ്ങളൊക്കെ നമുക്ക് വിൽക്കാൻ പറ്റും. ഇപ്പോൾ എനിക്ക് ലെവൽ കൂടി, ലെവൽ 2 ആയി, അതിൻ്റെ കുറച്ച് റിവാർഡ് കിട്ടി. പിന്നെ ഇവിടെ നമ്മുടെ ലോഡൗട്ട് സംഭവങ്ങളെല്ലാം ഇതാക്കി. പിന്നെ കുറച്ച് സാധനങ്ങൾ പുതിയ സംഭവങ്ങൾ അൺലോക്ക് ആയിട്ട്. ഇത് ഓരോ ക്യാരക്ടറാണ്, ഇതിന് പറ്റി നമ്മൾ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. ഇത് ഇതിനകത്തുള്ള ഓരോരോ ക്യാരക്ടറാണ്. നമ്മുടെ സാറ, വിക്ടർ എന്നൊക്കെ പറയുന്ന കണക്ക് ഇതിലുള്ള ഓരോരോ ക്യാരക്ടറാണ്. അതിനനുസരിച്ചുള്ള എബിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയുന്നതായിരിക്കും. ഓക്കെ, അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് പിന്നീട് വ്യക്തമായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്ര നേരം കഷ്ടപ്പെട്ട് കളിച്ചു. അപ്പോൾ കളിച്ച് നമുക്ക് കിട്ടിയ സാധനങ്ങളാണ് ഈ ബാഗിലിരിക്കുന്ന ഇത്രയും ലൂട്ടുകൾ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഇൻവെൻട്രിയിലോട്ട് കൺവേർട്ട് ചെയ്യുക. എന്നിട്ട് സെൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതെല്ലാം സെലക്ട് ചെയ്ത് സെല്ല് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഐറ്റംസ് എല്ലാം നമ്മളിപ്പം കളക്ട് ചെയ്തുകൊണ്ട് വന്ന കുറേ സാധനങ്ങളുണ്ട്, അതെല്ലാം നമ്മളിതുപോലെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തത് വിറ്റ് ക്യാഷ് ആക്കുക. ചില ഐറ്റംസ് വിൽക്കാൻ പറ്റില്ല, അത് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ട സാധനമായിരിക്കും ചില ക്രേറ്റൊക്കെ. അപ്പോൾ നമ്മൾ ഇത്ര സാധനങ്ങൾ കളക്ട് ചെയ്തു, അത് വിറ്റ് ക്യാഷ് ആക്കാൻ നമുക്ക് ഏകദേശം ഇത്രയും ക്യാഷ് കിട്ടും. ഈ ക്യാഷ് വെച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഐറ്റംസ് വാങ്ങാം. നമുക്ക് ഇനി അടുത്ത മാച്ചിന് പോകാനുള്ള ഐറ്റംസ്, ഗണ്ണ്, അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. അപ്പോൾ നേരത്തെ നമ്മൾ ബുള്ളറ്റ് വാങ്ങാൻ മറന്നുപോയി, അപ്പോൾ അതാർക്കും അബദ്ധം പറ്റരുത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ പോവുക, സാധനങ്ങൾ കളക്ട് ചെയ്യുക, വേറെ എനിമിയൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ആയിട്ട് ഫൈറ്റ് എടുത്ത് സർവൈവ് ചെയ്യുക, അവരുടെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റുക, എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ വിറ്റ് കാശാക്കുക, അതിനനുസരിച്ച് കളിക്കുക. ഇതാണ് ഇതിൻ്റെ ബേസിക്, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാലുള്ള കാര്യം. പിന്നെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ സിമ്പിളായിട്ട് ഇതെങ്ങനെയാണ് കളിക്കേണ്ടതെന്നാണ് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ, ഇത് അനുഭവിച്ച് മനസ്സിലാക്കുന്ന ഒരു സംഭവമാണ്. അതായത് ബേസിക്കലി ഇത് നോർമൽ BGMI PUBG പോലെയല്ല, ഇത് ഇന്റർലി ഒരു ഡിഫറെൻറ്റ് ഗെയിം എന്നുള്ള രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇതിനകത്ത് കുറേ ഏലിയൻ ടൈപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ബുള്ളറ്റായിട്ട് പോകാത്തതുകൊണ്ടാണ് അതിനെ കാണിക്കാത്ത. അതിനെയൊക്കെ കൊല്ലുമ്പോൾ വേറെ ലൂട്ടൊക്കെ കിട്ടും, അത്യാവശ്യം വാല്യുബിൾ ആയിട്ടുള്ള ലൂട്ടൊക്കെ കിട്ടും. അപ്പോൾ അതിനോട്ടൊക്കെ ഫൈറ്റ് എടുക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. മാപ്പിൽ പല ലൊക്കേഷനിലും അതിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ട് മനസ്സിലാക്കി നിങ്ങൾ പഠിച്ചു എന്ന് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബേസിക്കായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ നമ്മൾ വളരെ ലളിതമായി പറഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്താൽ മതി.